രാമപുരം പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ ഫെൻസിംഗ് സ്ഥാപിക്കുന്നു. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് രാമപുരം പാലത്തിന് ഇരുവശവും നെറ്റ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്.
പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. പുഴകളിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞ് പോകുന്നവരുടെ എണ്ണവും ചെറുതല്ല. ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാമപുരം പുഴയിൽ മാലിന്യം തള്ളുന്നതായി പരാതി ലഭിച്ചിരുന്നു. ശേഷം ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പുഴയിലെ വെള്ളം പരിശോധിച്ചിരുന്നു. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് രാമപുരം പാലത്തിന് ഇരുവശവും നെറ്റ് ഫെൻസിംഗ് സ്ഥാപിക്കാൻ നടപടിയായത്. പ്രവൃത്തി പുരോഗമിക്കുകയാണ്. പാലത്തിൽ നെറ്റ് സ്ഥാപിക്കുന്നതിനോടൊപ്പം നിരീക്ഷണ ക്യാമറകൾ കൂടി സ്ഥാപിക്കണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ മാത്രമാണ് പാലത്തിന് താഴെയെത്തി മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാനാവുകയുള്ളൂ.
മൊത്തത്തില് നല്ലതാണ്. പുഴ കച്ചറ വേസ്റ്റ് പുറത്തെറിയുന്നുണ്ട്, നല്ല കാര്യം. ക്യാമറയും കൂടി ഫിറ്റ് ചെയ്താലല്ലേ. ക്യാമറ ഇപ്പൊ ഇപ്പൊ അതിന്റെ വേസ്റ്റ് അവിടെ താഴെ വിടല്ലേ. വേസ്റ്റ് ഇടുന്ന രാത്രിയിലല്ലേ, പകലിടുന്നില്ലല്ലോ. ഇവിടെ ക്യാമറയിൽ നിന്നാ കണ്ടെല്ലാം പിടിക്കാൻ പറ്റും. ഈ വേസ്റ്റ് ഇത് ഇട്ടുകൊണ്ട് ഇങ്ങനെ കാര്യമുണ്ടോ? അങ്ങനെ വേസ്റ്റ് ഇടുന്ന ആളെ താഴെ കയറി ഇട്ടിട്ട് പോയാൽ ആര് കാണുന്നത്? രാത്രി ആരും ഇല്ലല്ലോ ഇവിടെ.
നവംബർ പകുതിയോടെ പ്രവൃത്തി പൂർത്തിയാക്കാനാവുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News bureau, Pazhayangadi.